ഹായ്, ഞാൻ നജി. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ MANSOON OFFER ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡെൻഡ്രോബിയത്തിൻ്റെ ആൾ ഓവർ ഇന്ത്യ നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നമുക്ക് കസ്റ്റമറും ഉണ്ട്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ പുതുതായിട്ട് ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. പുതുതായിട്ടുള്ള കളേഴ്സ് ഉണ്ട്. നിങ്ങളെപ്പോഴും ചോദിക്കുന്ന കളറാണ്. ഒരുപാട് ക്വാണ്ടിറ്റി ചെടികളും നമുക്കിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ടുള്ള ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. 1 ഇയർ ഏജ് ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ. നല്ല ഗ്രീൻ റൂട്ടൊക്കെ ഉള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അധിക പ്ലാന്റിലും നമുക്ക് 3ഉം 4ഉം ഷൂട്ടോട് കൂടിയിട്ടുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഹെൽത്തി അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ ഒക്കെ നമുക്ക് ആ ഗ്രീൻ സ്റ്റെമ്മുകളൊക്കെ വന്നിട്ടുള്ള മെച്യൂർഡായിട്ടുള്ള സ്റ്റെമ്മുകളാണ്. സാധാ കിക്കീസല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത് എന്നർത്ഥം കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മുന്നേ സെയിൽ ഒരു പോസ്റ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് ആളുകൾക്ക് ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ നമ്മളിത് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള നിങ്ങൾ ചോദിക്കുന്ന കളേഴ്സാണ് ഇതൊക്കെ. യായ കോമ്പാക്റ്റ് ഉണ്ട്, പിന്നെ അതേപോലെ സാമ്പ്രാൻ ബ്രൗൺ ഉണ്ട്, പിന്നെ പിൻവട്ടന ഉണ്ട്, പിന്നെ ഇത് സീക്കായ് ബ്രൗണാണ്. ഇതൊക്കെ അറിയാലോ, കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു യെല്ലോയിലും ഈ ഒരു റെഡ് ലിപ്പാണ് നമ്മുടെ തോങ്ചായ് പിൻവട്ടന എന്നുള്ള വെറൈറ്റി കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ നമ്പർ എടുത്തിട്ട് വിളിക്കണുണ്ട്. അവരുടെയൊക്കെ ഒരു ഡൗട്ട്സ് എന്താണെന്ന് വെച്ചാൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലേ എന്നുള്ളതാണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മൾ കൊറിയർ വഴിയും പോസ്റ്റൽ കൊറിയർ വഴിയാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊറിയർ പേയ്മെൻറ്റ് ചെയ്താലേ നമ്മുടെ ചെടി നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കൊറിയർ ഓഫീസിൽ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അവരായിട്ടൊരു കണക്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലാത്ത. നമ്മൾ അയച്ചു കൊടുക്കുന്ന കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ കേട്ടോ. നമ്മൾ ക്വാണ്ടിറ്റി എത്രയെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. മിനിമം നമ്മൾ 5 പ്ലാന്റ് ആയിട്ടാണ് ഒരു സെറ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ 25 കളേഴ്സാണ്. അപ്പോൾ നാളെ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇത് 25 കളേഴ്സ് ഒരു കോംബോയിലുണ്ട്. മിനിമം നമുക്ക് 5 പ്ലാന്റായിട്ടും 10 പ്ലാന്റായിട്ടും 15 കളേഴ്സായിട്ടൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഗ്രീൻ റൂട്ടൊക്കെ ഇട്ടുള്ള നല്ല നല്ല പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കാറുള്ളത്. പ്ലാന്റ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് നമ്മളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അത്രയും ഷുവറായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നാളെ അയച്ചു കൊടുക്കേണ്ട ഓരോ സെറ്റുകൾ ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുള്ളതാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. 5 പ്ലാന്റ് ആയിട്ടുണ്ട്. ചിലവർക്ക് ഞാൻ സെലക്ട് ചെയ്തതിൽ വെച്ച് വലിയ 10 പ്ലാന്റ് സെലക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെക്കുമ്പോഴുണ്ട്. അങ്ങനെ ആകുമ്പോൾ തീരെ ഓർക്കിഡ് ഇല്ലാത്തവർക്ക് ഇതിൽ നല്ല 10 ചെടി മതി എന്ന് പറയും. അപ്പോൾ അതിൽ നമ്മളെടുത്തുള്ളതിൽ വെച്ചിട്ട് വലിയ വലിയ ചെടി നോക്കിയിട്ട് തന്നെ 10 എണ്ണം ഞാനെടുത്ത് വെക്കാറുണ്ട്. അതുപോലെ തന്നെ ബിഗിനേഴ്സൊക്കെ ഒത്തിരി ആളുകളുണ്ട്. അവരൊക്കെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ 5 എണ്ണം വെച്ചിട്ട് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മിനിമം നമ്മൾ 5 പ്ലാന്റ് ആയിട്ടാണ് ഒരു സെറ്റ് അയച്ച് കൊടുക്കാറുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ ഡെൻഡ്രോബിയത്തിൻ്റെ ഏതൊക്കെ വെറൈറ്റീസാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ചോദിക്കാറുണ്ട്. നമ്മൾ ഈ ഒരു കോംബോ സെറ്റിൽ തന്നെ നമ്മൾ പ്രീമിയം ക്വാളിറ്റിൻ്റെ നോർമൽ ഉണ്ട്, കോമ്പാക്റ്റ് ഉണ്ട്, പിന്നെ യായ ഉണ്ട്, പിന്നെ ട്വിസ്റ്റ് വെറൈറ്റി ഉണ്ട്. ഇതെല്ലാതും കൂടിയിട്ടാണ് നമ്മളൊരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയൊക്കെ അറിയാലോ, കുറച്ച് കോസ്റ്റ്ലി ഉള്ളതാണ്. ആ ഒരു സീഡിങ്സൊക്കെ നമ്മൾ 1 ഇയർ ആയതൊക്കെ നമ്മൾ ഈ ഒരു കോംബോയിലുള്ളത് ഈ ഒരു റേറ്റിൽ തന്നെയാണ്. എല്ലാതും കൂടി ഒരു റേറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കോംബോ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോംബോ സെറ്റിൻ്റെ റേറ്റ് ഇതുപോലുള്ളത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഏതൊക്കെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് സെലക്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫെർട്ടിലൈസറിന് ഫ്രീ ബുക്കിംഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സീവീഡ് ഉണ്ട്. മഴക്കാലത്ത് നമുക്ക് ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഫെർട്ടിലൈസർ നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. ഫെർട്ടിലൈസർ നമ്മൾ ഫ്രീ ബുക്കിംഗ് ആയിട്ടാണ് എടുക്കുന്നത്. ഫെർട്ടിലൈസർ വേണമെന്നുള്ളവർ നമ്മളോടൊന്ന് നേരത്തെ പറഞ്ഞാൽ മതി. സീവീഡ് ഉണ്ട്. നമ്മൾ പിന്നെ അതേപോലെ നമ്മൾ കോംബോ എക്സ്പെർട്ട് ഉണ്ട്, ജർമ്മൻ ബ്രാൻഡിൻ്റെയാണ് 19 19 ഉണ്ട്. പിന്നെ കാൽസ്യം ബോറോൺ ഉണ്ട്, പിന്നെ പൊട്ടാസ്യം ഉണ്ട്. അപ്പോൾ നമ്മൾ ഫെർട്ടിലൈസറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഓരോ ഞായറാഴ്ച വെച്ചിട്ട് ഓരോ ഫെർട്ടിലൈസർ മാറി മാറി നമ്മൾ കൊടുത്താൽ മതി. പ്ലാന്റ് വെച്ചതിന് ശേഷം നമുക്ക് ഒരു 19 19 19 കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ചെടി പിറ്റത്തെ നെക്സ്റ്റ് ഞായറാഴ്ചയാണ്. അപ്പോൾ ഒരു ഞായറാഴ്ച നമ്മൾ പ്ലാന്റ് പോട്ട് ചെയ്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ മെച്ചുവേർഡായിട്ടുള്ള റൂട്ടിംഗ് പോട്ടിംഗ് പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല പിന്നെ പെട്ടെന്ന് വേര് പിടുത്തം കിട്ടുന്ന വലിയ വലിയ ചെടി തന്നെ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു 10 എണ്ണം നമുക്ക് നാളെ അയച്ചു കൊടുക്കാനുള്ള ഒരു കോംബോ സെറ്റാണ്. പെർ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു റേറ്റും, പിന്നെ ഇതും നമുക്ക് കോംബോയിൽ ഉൾപ്പെടുത്തിയിരുന്നു 10 എണ്ണം ആണെന്നുണ്ടെങ്കിൽ ഒരു റേറ്റും വെച്ചിട്ടാണ് ഈ ചെടിയും നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫെർട്ടിലൈസറിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞല്ലോ, വേണമെന്നുള്ളവർ അതൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. അത് നമ്മൾ പ്രീ ബുക്കിംഗ് ആയിട്ടാണ് എടുക്കുന്നത്. 19 19 19 ഉണ്ട്. നമ്മൾ കുറച്ച് കോസ്റ്റ്ലിയാണ്, നമ്മൾ ജർമ്മൻ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതൊക്കെ വേണമെന്നുള്ളവർ നമ്മളോട് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ കേരളത്തിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ ഇന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ കിട്ടാറുണ്ട്. മാക്സിമം ഒരു ദിവസം കൂടി എടുക്കാറുണ്ട്. പിന്നെ അതേപോലെ ഔട്ട് ഓഫ് കേരളം നമ്മൾ ഒരുപാട് കൊറിയർ പോവാറുണ്ട്. അവർ 2 or 3 ഡേയ്സാണ് മാക്സിമം പറയാറുള്ളത് കേട്ടോ.
അപ്പോൾ ഇൻഷാല്ല ഇനിയും വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫ്രീ ആണെന്നെങ്കിൽ ഞാൻ ഫോൺ എടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ച് അന്വേഷിക്കാം. നമുക്ക് പ്ലാന്റ് പോട്ട് ചെയ്യുന്നതിനെ കുറിച്ചും പ്ലാന്റിൻ്റെ കയറിങ്ങിനെ കുറിച്ചൊക്കെ നമ്മളെ വിളിച്ച് അന്വേഷിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ടും നമ്മുടെ സെയിൽ പോസ്റ്റിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.